അപ്പം നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇന്ന് നമ്മൾ അമ്പലത്തിൽ പോവാണ് കാഴ്ച കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേവൂട്ടൻ എന്താ റെഡി ആയിട്ട് ഇങ്ങനെ വെയിറ്റിങ്ങിലാണ്. ദേവൂട്ടൻ കൊച്ചച്ഛനെ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ കൊച്ചച്ഛൻ വരാൻ വേണ്ടിയിട്ട് വണ്ടി നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ റെഡിയായി. അപ്പോൾ രണ്ടുപേരും റെഡിയായി. അമ്മ അവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ ഇന്ന് പോവാണ് ചെറുപുഴ അമ്പലത്തിൽ കാഴ്ച കാണാൻ വേണ്ടി. അയ്യോ അയ്യോ, രണ്ടാളെ കൂടെ താഴെ വീണ് കളിക്കുകയാണ്. അപ്പോൾ ഒരാൾ ഇതിൻ്റെ മുകളിലോട്ട് കയറാൻ വേണ്ടിയിട്ടുള്ള പരി പരിശ്രമത്തിലാണ്. ഞാൻ അവിടെ ഇരിക്കുന്ന കണ്ടിട്ട് അതിൻ്റെ മുകളിൽ കയറാനുള്ള പരിപാടിയിലാണ്. അപ്പം എങ്ങനെയൊക്കെ വലിഞ്ഞ് കയറി മുകളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുഞ്ഞിനാണെങ്കിൽ ഷൂ ഇടാനുള്ള പരിപാടിയിലാണ്. ദേവ് കുഞ്ഞിൻ്റെ ചെരുപ്പ് രാവിലെ നോക്കുമ്പോഴത്തേക്ക് കുഞ്ഞിൻ്റെ ചെരുപ്പില്ല. സ്കൂളിൽ പോകാൻ നോക്കുമ്പോഴത്തേക്ക് ഒരു ചെരുപ്പില്ല. ഒരു ചെരുപ്പ് ഏതോ നായി വന്ന് എടുത്തുകൊണ്ട് പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഷൂ എടുക്കുകയാണ്. അപ്പോൾ അത് ഷൂ ഇടാതെ വെച്ചതുകൊണ്ട് അതെല്ലാം അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കയറിയിട്ടുണ്ടോ എന്നെല്ലാം അറിയാൻ വേണ്ടിയിട്ട് നല്ലോണം തട്ടിക്കുടഞ്ഞെല്ലാം എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ദേവൂട്ടൻ അവിടെ വേറെ എന്തെല്ലോ പരിപാടിയിലാണ്. അമ്മ ഇവിടെ സാരി കൊടുത്ത് റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ സുനിൽ വരാനുണ്ട്. അപ്പോൾ നമ്മളവിടെ അപ്പുറത്ത് അമ്മ അമ്മയുടെ അനിയത്തിയുടെ മോനാണ്. അപ്പം അവരെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അപ്പുറത്ത് തന്നെയുള്ള വീടാണ്, നമ്മ അടുത്ത് തന്നെയാണ്, നമ്മൾ നേരെ മുമ്പിലുള്ള വീടാണ്. അപ്പം നമ്മൾ പോകാനൊക്കെ റെഡിയായി. അവിടെ വണ്ടിയൊക്കെ വന്നു. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അമ്മയും വരുന്നുണ്ട്, അച്ഛൻ വരുന്നില്ല. അച്ഛൻ സാധാരണ എവിടെയും വരാറില്ല. വന്നാലത് അത്ഭുതമെന്നേ പറയാനുള്ളൂ. വരാറില്ല, പൊതുവെ എവിടെയും ഇറങ്ങാറില്ല. അപ്പം നമ്മളിതവിടെ പുറത്തൊക്കെ ഇറങ്ങി ലക്ഷ്മി അമ്മേൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം ഇതാ അവിടെ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, നമ്മളവിടെ എത്തിയിരിക്കുകയാണ്. അതായത് കുഞ്ഞൻ മുന്നിൽ പായുന്നുണ്ട്. അപ്പോൾ അവർ പുറത്ത് ഇറങ്ങിയിട്ടില്ല. അതാ ജിതിനെ പുറത്തേക്ക് വരുന്നു. അങ്ങനെ നമ്മൾ വണ്ടിയിൽ കയറിയതാ നമ്മൾ ചെറുപുഴ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാഴ്ച വരാനൊന്നും ആയിട്ടില്ല. അപ്പം നോക്കാം നമുക്ക് അവിടെ ചെന്നിട്ട് അവിടുത്തെ അവസ്ഥ എന്താണെന്ന്. ആൾക്കാരൊക്കെ ഇന്നത്തെ കാഴ്ച നല്ല അടിപൊളി കാഴ്ചയാവണം. അപ്പം ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ പോകുന്നത്. അപ്പം അതിനനുസരിച്ച് നല്ല ആൾക്കാരും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്ക് എന്തായാലും അവിടെ പോയിട്ട് നോക്കാം. നമ്മൾ കാഴ്ച കാണാൻ വേണ്ടി നല്ല ഫ്രണ്ടിൽ തന്നെ കയറി നിന്നതാണ്. കാഴ്ച വരാനായപ്പോഴത്തേക്ക് ആൾക്കാരെവിടെ നിന്നാണെന്ന് അറിയില്ല, നമ്മുടെ ഫ്രണ്ടിൽ വന്ന് നിന്ന അവസരം നമുക്ക് കാണാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ ഞങ്ങൾ വേറെ സ്ഥലത്ത് മാറിപ്പോയി നിന്നു. അപ്പോൾ കാഴ്ചയൊക്കെ വന്നു. അപ്പോൾ ചെറിയ കുട്ടികളുടെ തലപ്പൊലിയാണ് ഫസ്റ്റ്. അപ്പം നമ്മുടെ ശിവനന്ദയും ശ്രീനന്ദയൊക്കെ ഉണ്ട്. ശ്രീനന്ദ വരുന്നുണ്ട്. തണ്ട നമുക്ക് കൈയെല്ലാം പൊക്കി കാണിച്ചിട്ടാണ് പുള്ളിക്കാരി പോയത്. അപ്പം നമുക്ക് നോക്കാം ഇനി എന്തൊക്കെ കാഴ്ചകളാണ് നമുക്ക് കാണാനുള്ളതെന്ന്. അപ്പം ഇവിടെ കോൽക്കളിയുണ്ട്.
അത് മാത്രം കാര്യമായിട്ട് കാണാൻ പറ്റി. വേറെ ഒന്നും അങ്ങനെ കാണാൻ പറ്റിയില്ല. കാരണം അതുപോലത്തെ ആളായിരുന്നു. നമുക്കതിലിടക്ക് കയറി പോകാനും പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പം എല്ലാം ഒന്ന് എങ്ങനെയൊക്കെയോ കണ്ടു എന്നേ ഉള്ളൂ. പക്ഷെ വലിയ കാഴ്ചകളൊന്നുമില്ല. ഒരുപാട് പ്രതീക്ഷിച്ച് വന്നതുകൊണ്ടാണോന്നറിയില്ല, വലിയ താല്പ കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര പോരാ എന്നെനിക്ക് തോന്നി. പിന്നെ കുറച്ച് ലൈറ്റ് വെട്ടവും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് കുറച്ചും കൂടെ നിന്ന് തോന്നിയത് ഈ ഒരു ഐറ്റം ആണ്. ഈ ഒരു ഐറ്റം മാത്രമാണ്. അതിൻ്റെ ഇടയ്ക്ക് ആ ഒരു ഇത് മാത്രം എനിക്ക് കാണാൻ പറ്റിയില്ല. പക്ഷെ എനിക്കിഷ്ടപ്പെട്ടത് ഈ ഒരു ഐറ്റമാണ്. അവരുടെ ആ ഒരു ഡ്രസ്സും ആ ഒരു ഇതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത്. പിന്നെ കാര്യമായിട്ടൊന്നും ഇല്ല. കാരണം നമ്മൾ പ്രതീക്ഷിച്ചത്ര പോരാ എന്നെനിക്ക് തോന്നി. എന്തായാലും ദേവൂട്ടൻ എന്തായാലും ഉറക്കം തൂങ്ങി പിടിച്ചിരുന്ന ആളായിരുന്നു. ഇതൊക്കെ എന്തായാലും കണ്ടപ്പം എല്ലാം കണ്ടു. ഒറ്റൊരു കാര്യം എന്ന് വെച്ചാൽ എൻ്റെ കൈ അങ്ങ് കുഴഞ്ഞു പോയി. കാരണം പോ വീട്ടിൽ നിന്ന് ഇറങ്ങിയ പിന്നെ ഒരു മനുഷ്യൻ്റെ കയ്യിലും പോയിട്ടില്ല എന്നുള്ളതാണ്. എട്ട് മണിക്ക് കയ്യിൽ കയറിയ ആളാണ്. ഇതെല്ലാം കഴിഞ്ഞ സമയം എല്ലാം കണ്ടു കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് പത്ത് മണിക്കായി. അപ്പോഴത്തേക്ക് എൻ്റെ ഒരു കൈ ഒടിഞ്ഞു എന്ന് പറയാം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കാഴ്ചയിൽ, പിന്നെ കാര്യമായിട്ടൊന്നുമില്ല. അപ്പം കാണാൻ പറ്റുന്നതൊക്കെ കണ്ടിട്ട് നമ്മളങ്ങ് അതിൻ്റെ പുറകെ തന്നെ അങ്ങ് നടന്നു അമ്പലത്തിലോട്ട്. ആ ഒരിടക്കാണ് നമ്മൾ വല്ലാത്ത ജനമായിരുന്നു. ഒരു നിമിഷം ഞാൻ ശബരിമല അങ്ങ് ഓർത്തു പോയി. കാരണം അത്ര നമ്മളതിൻ്റെ ഇടക്ക് പെട്ടിട്ട് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, അവസാനം ശ്വാസം മുട്ടുന്നൊരവസ്ഥയായിപ്പോയി. അത്ര ആളായിരുന്നു. പിന്നെ അതിൽ നിന്നൊക്കെ ഊരി നമ്മൾ പിന്നെ മെല്ലെ അപ്പോൾ അങ്ങോട്ടേക്ക് അമ്പലത്തിൻ്റെ അങ്ങോട്ട് എത്തിയപ്പോൾ തന്നെയാണ് കുറച്ച് തിരക്കൊക്കെ കുറഞ്ഞത്. തിരക്ക് കുറഞ്ഞെന്നല്ല, നമ്മൾ തിരക്കിൽ നിന്ന് ഒഴിവായത്. പിന്നെയും ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ ടൗൺ ഫുൾ ആളായിരുന്നു. ആ ആളൊക്കെ ഇനി അമ്പലത്തിലോട്ടാണല്ലോ എന്ന് ഓർത്തപ്പോൾ ഒന്ന് തലകറങ്ങിപ്പോയി. അങ്ങനെ രണ്ടു പേർക്കും സുനിലിൻ്റെ വക ഒരു ലൈറ്റ് ബലൂൺ മേടിച്ചു കൊടുത്തു. അതുകൊണ്ട് നമ്മൾ വീട്ടിലോട്ട് പോയി. ഓക്കെ.